ഹായ്, ഞാൻ Naji. അസ്സലാമു അലൈക്കും. നമ്മുടെ ഈ ഒരു ചൂട് കാലത്തെ നല്ല ചൂടാണ്. നമ്മുടെ ഈ ഒരു ക്ലൈമറ്റ് അറിയാലോ, ചൂടാണെങ്കിലും നല്ല ചൂട്, അതുപോലെ തണുപ്പാണെങ്കിലും നല്ല തണുപ്പ്. അപ്പോൾ ഈ ഒരു ചൂടിലും നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ബെസ്റ്റ് ഓർഗാനിക്കായിട്ടുള്ളൊരു ഫെർട്ടിലൈസർ, അധികം ഫംഗസോ കീടബാധയൊന്നും വരാതെ എന്നാലും നമ്മുടെ പ്ലാന്റ്സൊക്കെ നല്ല ഹെൽത്തി ആയിട്ടിരിക്കാനും ഏത് ടൈമിലും നമുക്ക് ഡെയിലി നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഓർഗാനിക്കായിട്ടുള്ള ഫെർട്ടിലൈസറാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഉണ്ട്. നിങ്ങൾക്ക് എന്നും കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഓർഗാനിക് ആയിട്ടുള്ളൊരു ഫെർട്ടിലൈസറാണ്. നമുക്കൊരു പ്ലാന്റ് നമ്മുടെ വീട്ടുമുറ്റത്ത് നമ്മളെ ഗാർഡനിങ്ങിൻ്റെ ഇടയിൽ ഒരു ചട്ടിയിലൊക്കെ വെച്ച് പിടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒന്നോ രണ്ടോ ലീഫ് നമുക്ക് ഡെയിലി നമുക്ക് വെള്ളത്തിലൊക്കെ ഇതോ മിക്സിയിലൊക്കെ നരച്ച് എടുത്തിട്ട് അത് ഡൈലൂട്ട് ചെയ്തിട്ടൊക്കെ നമ്മുടെ പ്ലാന്റ്സിന് ഒഴിച്ചു കൊടുക്കാം. പ്രത്യേകിച്ച് നമ്മുടെ ഓർക്കിഡ് ചെടികൾക്കൊക്കെ കേട്ടോ. അപ്പോൾ ഞാനൊരു രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ ഒരു കറ്റാർവാഴ, പിന്നെ അധികം നമുക്ക് ബിസിയൊക്കെ ഉള്ള ടൈമിൽ നമ്മളൊന്ന് മിസ് ചെയ്യുകയാണെങ്കിലും അധികം ഞാൻ കൊടുക്കണ, ഇപ്പം നമ്മൾ കൊടുക്കണ നമ്മുടെ കെമിക്കൽ ഫെർട്ടിലൈസറിൻ്റെ ഇടയിൽ കൊടുക്കണ ഒരു ഓർഗാനിക് ഫെർട്ടിലൈസറാണ് നമ്മുടെ കറ്റാർവാഴ കേട്ടോ. അപ്പോൾ പ്ലാന്റ്സൊക്കെ നല്ല ഹെൽത്തി ആയിട്ടിരിക്കും, അതുപോലെ നല്ല പെട്ടെന്നുള്ള റൂട്ട് ലെവൽമെൻറ്റ് കാണിക്കും. പിന്നെ അതേപോലെ ചെടികളൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും നല്ലൊരു ഗ്രീൻ കളറും ഒക്കെ കേട്ടോ. അപ്പോൾ നമ്മുടെ ചൂട് ഇതിലിരിക്കണ നമ്മുടെ ഓപ്പൺ പ്ലേസിലിരിക്കണ നമ്മുടെ ഓർക്കിഡ് ചെടികളാണ്. ഇതൊക്കെ കണ്ടില്ലേ, ഇതിലൊക്കെ നിറച്ച് പൂമുട്ടുകളുണ്ട്. പിന്നെ ഇതിലൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളുണ്ട്. പുതിയ പുതിയ ഷൂട്ടുകൾ വരുന്നുണ്ട്. അപ്പോൾ പുതിയ പുതിയ ഷൂട്ടിലാണ് നമുക്ക് ആ ഒരു ഫ്ലവറിങ്ങിൻ്റെ ടെൻഡൻസി ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു കറ്റാർവാഴയുടെ ലീഫിൻ്റെ ഇത് നല്ലതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ചെടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ലീഫായിട്ട് ഒരു മിക്സിയിൽ അരച്ച് അതിൻ്റെ വെള്ളം ഒരു ഗ്ലാസ്സൊക്കെ എടുക്കുകയാണെങ്കിൽ അതിലൊരു അഞ്ചോ ആറോ വെള്ളമൊക്കെ ചേർത്ത് ഡയലൂട്ട് ചെയ്തിട്ട് നിങ്ങൾ ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ ഇനി അരക്കാൻ മടിയുള്ളവർക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളൊരു ഗ്ലാസ് വെള്ളത്തിൽ നന്നായിട്ടൊന്നൊരു കുപ്പിയിലൊരു ബോട്ടിൽ അടച്ചു വെക്കാം, ചെറിയ കുഞ്ഞു കുഞ്ഞു പീസാക്കി. അപ്പോൾ കയ്യണ്ട് ഇങ്ങോട്ട് ഞൗണ്ടി പിഴിഞ്ഞാൽ തന്നെ അതിൻ്റെ ഒരു നല്ലൊരു സത്ത് കിട്ടും. ആ ഒരു സത്ത് അരിപ്പയിൽ അരിച്ചിട്ട് പിന്നെ നമ്മൾ വെള്ളം നനച്ചു കൊടുക്കണ ആ ഒരു പിന്നെ ഇതിൽ ആഡ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കേ, അതല്ലാന്നുണ്ടെങ്കിൽ ഡെയിലി രണ്ടോ മൂന്നോ ദിവസത്തിൻ്റെ ഇടയിൽ നമുക്കിത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെടികൾക്കൊക്കെ കാണുമ്പോൾ തന്നെ നല്ലൊരു ഫ്രഷ്നെസ് കിട്ടും കേട്ടോ. അപ്പം നമ്മളൊരു തേക്കും കുറ്റിയിൽ ഉണ്ടാക്കിയെടുത്തുള്ള കുറച്ച് ഡാൻസിങ് ഗേളിൻ്റെ പ്ലാന്റാണ്. അപ്പോൾ അതൊക്കെ കണ്ട ആ ഒരു ടവറിൽ നന്നായിട്ട് തന്നെ വേര് പിടിച്ചിട്ടുണ്ട്. അപ്പം ഇതുപോലെ നമ്മൾ വുഡ് മൗണ്ടൊക്കെ ചെയ്ത പ്ലാന്റുകൾ കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണ് കേട്ടോ. കുറച്ചൊക്കെ ക്രിയേറ്റിവിറ്റി ഉള്ളവരൊക്കെ നമുക്ക് ഓർക്കിഡ് ചെടി ഇതുപോലെ മരത്തിലൊക്കെ കെട്ടിക്കൊടുക്കുകയാണെങ്കിൽ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പം നമ്മുടെ ആ ഒരു വൈഡ് ഓർക്കിഡാണ് ഇത്.
കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ടുണ്ട്. പിന്നെ ഏത് ടൈമിലും നമുക്ക് ഫ്ലവർ കാണാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് നമ്മുടെ ഓർക്കിഡ് ചെടികൾക്ക് കേട്ടോ, ഈ ഒരു വൈഡ് ഓർക്കിഡ്. അതുകൊണ്ട് നമ്മുടെ മുറ്റത്ത് മറ്റുള്ള ഡെൻഡ്രോബിയത്തിൽ കുറച്ച് പൂക്കൾ കുറഞ്ഞാലും ഇത് നമുക്ക് ബാലൻസ് ചെയ്യും. ഒരു ഒന്നോ രണ്ടോ വൈൽഡ് ഓർക്കിഡൊക്കെ നമ്മുടെ ഗാർഡനിങ്ങിലുണ്ടെങ്കിൽ നമുക്ക് നിറച്ച് പൂക്കൾ കാണാൻ പറ്റിയിട്ടുള്ളൊരു വെറൈറ്റിയാണ് നമ്മളെ ഈ ഒരു വൈൽഡ് ഓർക്കിഡ്. അപ്പം ഞാൻ ഒരു ചട്ടിയിൽ നന്നായിട്ട് പിടിപ്പിച്ചിട്ടുള്ള ഒരു നമ്മുടെ കറ്റാർവാഴയുടെ ലീഫാണിത് കേട്ടോ. അപ്പോൾ ആ ഒരു ലീഫ് നല്ലൊരു കറ്റാർവാഴ എങ്ങനെ വെച്ചാൽ കുറച്ചും കൂടി നമ്മൾ നാടൻ കറ്റാർവാഴ ഉണ്ട്. ഇപ്പോൾ നമ്മുടെ തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഇറക്കുമതി ചെയ്യുന്ന കുറച്ച് കറ്റാർവാഴ ചെടിയൊക്കെ ഉണ്ട്. കുറച്ചും കൂടി നല്ലത് ഇതേപോലുള്ള ഈ നാടൻ കറ്റാർവാഴയാണ്. അതെങ്ങനെ നമുക്ക് തിരിച്ചറിയാന്ന് വെച്ചാലും ഈ ചെടിയുമ്പോൾ നമുക്കൊരു വൈറ്റ് ഡോട്ട് ഡോട്ട് കാണാൻ പറ്റും. അതാണ് ഒറിജിനൽ കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ചെടികൾ നോക്കിയിട്ട് മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചിട്ട് നമ്മളെ വീട്ടുമുറ്റത്ത് തന്നെ നമ്മൾ ഇതേപോലെ ഒരു ചട്ടിയിലൊക്കെ സെറ്റാക്കുകയാണെങ്കിൽ നമുക്കൊരു ബുദ്ധിമുട്ടില്ല ഒന്നോ രണ്ടോ ലീഫിനൊക്കെ കേട്ടോ. അങ്ങനെ ഇത് കുഞ്ഞു കുഞ്ഞു പീസാക്കി കട്ട് ചെയ്തിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് തന്നെ അരച്ചെടുക്കാം. അരക്കാനും ഇത് ബുദ്ധിമുട്ടൊന്നുമില്ല. ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളം ചേർത്തിട്ട് മിക്സിയിൽ ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കാം. അതിൻ്റെ ശേഷം നമ്മൾ മിക്സിയിൽ ആദ്യം നമ്മളെ കുറച്ച് ജ്യൂസിൻ്റെ പിന്നെ അരിപ്പയിൽ അരച്ചെടുക്കുക. അപ്പോൾ ചണ്ടിയൊക്കെ അങ്ങനെ ഒന്നും ഇങ്ങോട്ട് പോരും. പിന്നെ നമ്മൾ ഒരു വട്ടം കൂടി നല്ല തിന്നായിട്ടുള്ള അരിപ്പയിൽ അരച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വേസ്റ്റേജ് ഫുള്ള് നമുക്ക് കിട്ടും ചെയ്യും. നമ്മൾ സ്പ്രേയിൽ ഒഴിക്കുന്നതിൻ്റെ മുന്നേ ഇതുപോലെ നമ്മൾ ഒന്നോ രണ്ടോ വട്ടമൊക്കെ നമ്മൾ അരിച്ചിട്ട് അരിപ്പയിൽ ഒഴിച്ചു കൊടുക്കുക. അത്ര ഒരു റിസ്ക് ഉള്ള പണിയുള്ളൂ, വേറെ നമുക്കധികം ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ കണ്ടോ, അതിൻ്റെ വേസ്റ്റേജൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊന്നും കൂടി മിക്സിയിൽ അരച്ച് അരിപ്പയിൽ അരച്ച് നമ്മളതിൻ്റെ വേസ്റ്റേജ് കളയണത് നല്ലതാണ്. ഇത് നമുക്ക് ചെടികൾക്കൊക്കെ നല്ലൊരു കുളിര് കിട്ടും. നമുക്ക് ഈർപ്പം ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ ഈ ഒരു കറ്റാർവാഴയും പിന്നെ നമ്മുടെ ഓർക്കിഡ് ചെടികളും. അപ്പം നല്ലൊരു തണുപ്പാണ് ഈ ഒരു കറ്റാർവാഴ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ചെടികൾക്ക് നമ്മളെ ഈ ഒരു ചൂട് ടൈമിലും നമ്മൾ ചെടികൾക്കൊക്കെ നല്ലൊരു തണുപ്പ് ഫീൽ ചെയ്യാൻ നല്ലതാണ്. അപ്പോൾ ഇത് ഞാൻ ഒരു 5 ലിറ്ററിൻ്റെ സ്പ്രെയറിലാണ് ആ ഒരു ഇതിൽ ഒഴിച്ചു കൊടുത്തിട്ട് അതിലൂടെ 2 ഇരട്ടി വെള്ളം കൂടി ചേർത്തിട്ടാട്ടോ നമ്മൾ ചെടികൾക്ക് ഇത് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ നമ്മൾ സ്പ്രെയർ വെച്ച് അടിക്കുമ്പോൾ അതിൻ്റെ കൂമ്പിൽ തട്ടാതെ അടിച്ചു കൊടുക്കുക സ്പ്രെയർ. പിന്നെ ചെടിയുടെ അടിഭാഗത്തും റൂട്ട് ഭാഗത്തും മൊത്തത്തിൽ ചെടി നനയുന്ന രീതിക്ക് തന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കാം. ഒരുവിധം ചെടികൾക്ക് രോഗങ്ങളോ കീടബാധയൊക്കെ വരാതെ ഇത് കയറിയും. പിന്നെ നമ്മളെ ചെടികൾക്കൊക്കെ ഒരു നല്ലൊരു തണുപ്പ് കിട്ടുന്നതുകൊണ്ട് തന്നെ പെട്ടെന്നുള്ള റൂട്ട് ഡെവലപ്മെൻറ്റും കിട്ടും. അപ്പം ഈ ഒരു ചൂട് കൂടിയൊരു ടൈമിൽ എല്ലാവരും ഒന്ന് യൂസ് ചെയ്ത് അതിൻ്റെ റിസൾട്ടൊക്കെ ഒന്ന് നോക്കട്ടോ. അപ്പം ഞാൻ ഒരുപാട് ടവറിലൊക്കെ നമ്മുടെ ഒരുപാട് പ്ലാന്റുകൾ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ചെറിയ ചെടികൾക്കും അതുപോലെ വലിയ ചെടികൾക്കും നമുക്ക് ഒരുപോലെ ഒഴിച്ചു കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഓർഗാനിക്കായിട്ടുള്ള ഒരു ഫെർട്ടിലൈസറാണ്. പിന്നെ അതുപോലെ നല്ല ചെടിയൊക്കെ പെട്ടെന്നുള്ള ഗ്രോത്ത് കാണിക്കും. പിന്നെ അതുപോലെ ഒരുപാട് ഫ്ലവറിങ്ങിനുള്ള ടെൻഡൻസി കാണിക്കും. കുഞ്ഞു കുഞ്ഞു പുതിയ പുതിയ സ്പൈക്കുകൾ വരും. ഈ ഒരു സ്പൈക്കിലാണ് നമുക്ക് പുതുതായിട്ടുള്ള ചെടികൾക്കൊക്കെ നമുക്ക് പൂക്കളുണ്ടാവും കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് നമ്മുടെ വീഡിയോസ് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സൊക്കെ ആൾ ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്യുക. നമ്മളിവിടെ ഒരുപാട് ഓൺലൈൻ കസ്റ്റമേഴ്സ് ഉണ്ട്. അവരുള്ള എല്ലാവരും നമ്മളിന്ന് പുതിയ പുതിയ പ്ലാന്റിൻ്റെ ഡീറ്റെയിൽസും എൻക്വയറീസിനൊക്കെ നമ്മുടെ വാട്സപ്പിൽ എൻക്വയറി ചെയ്യാറുണ്ട്. അവരോടൊക്കെ നമ്മളിപ്പോൾ ഒരു പരിചയം വന്നിട്ടുണ്ട്. സ്ഥിരമായിട്ട് നമ്മളടുത്ത് ഒരുപാട് കസ്റ്റമർ ഉണ്ടായതുകൊണ്ട് തന്നെ അവരുടെ വിശേഷവും നമ്മുടെ വിശേഷമൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കാറുണ്ട്. പിന്നെ നമ്മുടെ ഓർക്കിഡിൻ്റെ എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫെലനോപ്സിസിൻ്റെ ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഇതിനൊക്കെ നമ്മൾ ഈ ഒരു ഫെർട്ടിലൈസർ ഒഴിച്ചു കൊടുക്കാറുണ്ട്. ഫെലനോപ്സിസിന് പ്രത്യേകിച്ച് ഇപ്പം നമുക്ക് ഈർപ്പം വേണ്ട ഒരു ടൈമും കൂടിയാണ്. നല്ല ചൂട് കൂടുതലായതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഫെർട്ടിലൈസർ ധൈര്യമായിട്ട് തന്നെ നമുക്കിത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആ യെല്ലോയിൽ റെഡ് ലിപ്പുള്ള ഫ്ലവറിങ് പ്ലാന്റ് ഒക്കെ നമ്മളെടുത്തപ്പോൾ ഫെലനോപ്സിസിൻ്റെത് സെയിലിന് അവൈലബിൾ ഉണ്ട്. ഇതേപോലെ ഈ ഒരു പോട്ടോട് കൂടിയിട്ട് തന്നെയാണ് ആൾ ഡെലിവറി നമ്മൾ ചെയ്യുന്നത്. ഡെൻഡ്രോബിയത്തിൻ്റെ സീഡിങ്സ് മുതൽ ഫ്ലവറിങ് പ്ലാന്റ് മുതൽ പിന്നെ അതുപോലെ തന്നെ ഫെലനോപ്സിസിന് ഫ്ലവറിങ് പ്ലാന്റും പിന്നെ അതുപോലെ നമ്മൾ ഓഫറിലിട്ടിട്ടുള്ള നമ്മളെ സീഡിങ്സിൻ്റെ ഡ്രാഗൺ വെറൈറ്റീസൊക്കെ നമ്മളെടുത്തിപ്പോൾ അവൈലബിൾ ഉണ്ട്. മിനിമം നമുക്ക് 5 പ്ലാന്റിനും 700 രൂപയാണ്. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. പ്ലാന്റ് ആവശ്യമുള്ളവർ മാത്രം നമ്മളെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. പിന്നെ ഇതുപോലെ വല്ല ഡൗട്ട്സ് ഉണ്ട് എന്നുണ്ടെങ്കിൽ പ്ലാന്റിനെ കുറിച്ചിട്ടോ ഫ്ലവറിങ്ങിനെ കുറിച്ചിട്ടോ എന്തെങ്കിലും ഉണ്ടെന്നെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ സെയിം നമ്പറിലാണ് നമ്മുടെ കോൺടാക്ട് നമ്പർ ഉള്ളത്. നിങ്ങൾക്ക് വിളിച്ച് അന്വേഷിക്കാം. ബിസി അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഫോൺ എടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാല്ല ഇതുപോലത്തെയൊക്കെ വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരാം. ബായ്.